ആലോകമാധുർമുഖ ആദരേണ തന്യം ഭവന്തം നരസീരുഹാക്ഷം സച്ചിന്മയം ദേവമനന്തരൂപം ബലം മുകുന്ദം മനസാ സ്മരാമി. സൃഷ്ടി 9 പ്രകാരത്തിലാണ് എന്ന് പറയുണ്ടായി. ഈ സൃഷ്ടി ഘടകങ്ങളിൽ 24 തത്വങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. ഇനി പറയാൻ പോണത് കാലസ്വരൂപങ്ങളെ കുറിച്ചിട്ടാണ്. 14 കൽപ്പങ്ങളാണ് അവ്യക്തമായ മായാതത്വത്തിന്റെ രാത്രികാലം എന്ന് പറയപ്പെടുന്നത്. ആ രാത്രികാലത്തിന്റെ അവസാനം അവ്യക്തത്വം ഉണർന്ന് വികസിക്കാൻ തുടങ്ങുന്നു. അതോടെ സൃഷ്ടിയുടെ ആരംഭകാലായി. വിഷ്ണു ഭഗവാനിൽ നിന്ന് ഹിരണ്യഗർഭമൂർത്തിയായ ബ്രഹ്മാവ് ഉണ്ടാവണു. സർവജീവികൾക്കും ആശ്രയമായ ഭൂമി ഈ അവ്യക്തത്തിൽ നിന്നും പെട്ടെന്ന് പ്രകടമായി തീരുന്നു. ബ്രഹ്മദേവൻ എന്ത് ചെയ്തു? ഈ ഭൂമിയെ രണ്ടായിട്ട് പകുത്തു. ഒരംശത്തെ ഊർധ്വഭാഗത്തും ഇനി ഒരംശത്തെ അധോഭാഗത്തും പ്രതിഷ്ഠിക്കണു. ഇതിന്റെ ഇടയിലുള്ള സ്ഥലത്ത് ആകാശം കൊണ്ട് നിറയ്ക്കണു. അങ്ങനെ ഊർധ്വഭാഗവും അധോഭാഗവും ആകാശം കൊണ്ട് വേർതിരിക്കപ്പെടുന്നു. ഈ ഊർധ്വഭാഗത്തെ ദേവന്മാരുടെ ആസ്ഥാനമായ സ്വർഗം എന്ന പേരിൽ കൽപ്പിച്ചു കൊടുത്തു. അധോ ലോകത്തെ മനുഷ്യരുടെയും മറ്റു ജീവികളുടെയും ആസ്ഥാനമായിട്ടും കൽപ്പിച്ചു. സന്ധ്യാശംത്തോടു കൂടിയ 10,000 കൽപ്പങ്ങളാണ് ഈ ഊർധ്വലോകത്തിന്റെയും അധോലോകത്തിന്റെയും നിലനിൽപ്പ് കാലം എന്ന് തീരുമാനിച്ചു. അനന്തരം ബ്രഹ്മദേവൻ 4 ദേവന്മാരെയാണ് സൃഷ്ടിക്കേണ്ടായത്. അവരാണ് പിന്നീട് 4 വർഗങ്ങളിലുള്ള എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത്. പ്രജാപതികളാണ് എല്ലാ ജീവികളുടെയും ജീവജാലങ്ങളുടെയും സൃഷ്ടികർത്താക്കൾ എന്നാണ് സാധാരണ പറയാറ്. അങ്ങനെയല്ല, ഈ പ്രജാപതികൾ പോലും ഈ ദേവന്മാരുടെ സൃഷ്ടികളാണ്. അതുകൊണ്ട് എല്ലാ സൃഷ്ടികളും ഈ 4 ദേവന്മാരുടേതാണ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ദേവന്മാർ പ്രജാപതികളെ സൃഷ്ടിച്ചു, പ്രജാപതികൾ ജീവജാലങ്ങളെ സൃഷ്ടിച്ചു എന്നുള്ളത് കൊണ്ട് ദേവന്മാർ തന്നെയാണ് ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളുടെയും മൂല കാരണം. ആ ദേവന്മാരെ സൃഷ്ടിച്ചതോ ബ്രഹ്മാവ്. അപ്പൊ സൃഷ്ടിയുടെ മൂല കാരണം എവിടെയാ? ബ്രഹ്മാവ് തന്നെയാ. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് അഹങ്കാരം, ശബ്ദാദി വിഷയങ്ങൾ, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി. അവയ്ക്കൊക്കെ ഓരോ തത്വവും ഇത്ര ഇത്ര കാലം നിലനിൽക്കണം എന്ന കാലനിർണയവും ഉണ്ടാക്കുന്നുണ്ട്. ആ നിർണയത്തെ തെറ്റിക്കാൻ ഒരു തത്വത്തിനും കഴിയില്ല. ഈ ഇന്ദ്രിയങ്ങളാണ് വിഷയങ്ങളെ മനസ്സിലാക്കുന്നത് എങ്കിലും അവ മനസ്സിൻ്റെ കഴിവ് തന്നെയാണ്. മനസ്സിൻ്റെ നിയന്ത്രണത്തിനല്ലാതെ ഈ ഇന്ദ്രിയങ്ങൾക്കൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. മനസ്സുകൊണ്ട് നിയന്ത്രിച്ചാൽ മാത്രമേ ഇന്ദ്രിയങ്ങൾ പ്രവർത്തനക്ഷമം ആകുന്നുള്ളൂ. അതുകൊണ്ട് മനസ്സിനെ ഇന്ദ്രിയങ്ങളുടെ അധിപതി എന്ന് തന്നെ വിളിക്കണം. ഈ മനസ്സാണെങ്കിലോ ഇനിയൊരു തത്വത്തിൽ അധീനമാണ്. അങ്ങനെ തത്വങ്ങളെല്ലാം അവ്യക്തവും പരതന്ത്രങ്ങളും അസ്വതന്ത്രങ്ങളുമായിട്ടാണ് ഇരിക്കുന്നത്. മനസ്സ് വിചാരിച്ചാലേ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കൂ, ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചാലേ മനസ്സിലേക്ക് അത് കയറൂ. ഇങ്ങനെ എല്ലാം കൂടി കൂട്ടിക്കുഴഞ്ഞ് കിടക്കുകയാണ്. ഇതാണ് അവ്യക്തം. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം സമ്പൂർണ്ണ ആധിപത്യം ഈ അവ്യക്തതയിലാണ് നിലനിൽക്കണത്. അതുകൊണ്ട് കടിഞ്ഞാണ് കെട്ടിയ കുതിര പോലെ ഒരു തത്വത്തിനും നിർണയിച്ച പരിധിയോ കാലപ്രമാണമോ അതിവർത്തിക്കാൻ കഴിയില്ല. അങ്ങനെ സംഹാരകാലം വരെ പ്രപഞ്ചം കർമ്മപ്രവാഹത്തിലൂടെ നിർണിതമായ നിലയിൽ തടസ്സം ഇല്ലാതെ അനുസ്യൂതം ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഇനി സംഹാരകാലം അടുക്കുമ്പോൾ സൂര്യഭഗവാൻ 12 സ്വരൂപങ്ങളായി തീർന്ന് തൻ്റെ രശ്മി ജ്വാലകൾ കൊണ്ട് ജീവജാലങ്ങളെയൊക്കെ വാട്ടി വരട്ടി സംഹരിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ കാലം കൊണ്ട് ഭൂമി ആമയുടെ പുറന്തോട് പോലെ ശൂന്യമായി തീരും. അതിനുശേഷം ഈ പഞ്ചഭൂതങ്ങളും ക്ഷോഭിച്ച് അന്യോന്യം ചേർന്ന് ലയിച്ച് ക്രമേണ എല്ലാം അടങ്ങും. അവ്യക്തം മാത്രമായി തീരും. ഇങ്ങനെ സൃഷ്ടിയും നിലനിൽപ്പും ലയനവും മൂന്നും ഭാവങ്ങളിൽ പൊന്തുകയും താഴുകയും ചെയ്യുന്ന അത്ഭുത വസ്തുവായ ഈ പ്രപഞ്ചത്തിന് ആധ്യാത്മകം, അതിഭൂതം, അതിദൈവം ഇങ്ങനെയുള്ള മൂന്ന് ഭാവങ്ങളാണ് ഉള്ളത്. ഇനി അവയെപ്പറ്റി പറയാം. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.